Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ വളരെയേറെ പോരിശകൾ നിറഞ്ഞ mihraj dinam പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന തിങ്കളാഴ്ച രാത്രി മിഅ്റാജിന്റെ രാവാണ്. മിഅ്റാജിന്റെ രാവ് വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ നിർബന്ധമായും മനസ്സിലാക്കിയിരിക്കേണ്ട 10 കാര്യങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ 10 കാര്യങ്ങളെന്ന് വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ സർവ അനുഗ്രഹങ്ങളും നമ്മൾക്ക് ലഭിക്കാൻ, നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാൻ ഇന്ന് മുതൽ നമ്മൾ പതിവാക്കേണ്ട അത്ഭുതകരമായ ഒരു പ്രാർത്ഥനയുണ്ട്, ഒരു ആയത്തുണ്ട്. അത് ഏതാണെന്നും ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കണം. റബ്ബ് നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, നമ്മളെ സർവ്വ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി തരട്ടെ. ധാരാളം ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ അന്ന് ചൊല്ലേണ്ട ദിക്റുകളും സലാത്തുകളും ഉണ്ടായിരിക്കും. അതിലും നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. അതുപോലെ തന്നെ ഉച്ചക്ക് 1 മണിക്ക് നമ്മളെ മജ്ലിസിൽ നടക്കുന്ന നല്ല നല്ല വിഷയങ്ങളുണ്ട്, അതും നിങ്ങളെല്ലാവരും കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ അവസാനത്തെ പത്തിലെ അവസാനത്തെ ദിവസങ്ങളിലാണ്. ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമുള്ളൂ റജബ് മാസം നമ്മളിൽ നിന്ന് വിട പറയാൻ. പരിശുദ്ധമായ റജബ് മാസത്തിലെ ഏറ്റവും പോരിശയേറിയ രാവ് ഏതാണെന്ന് ചോദിച്ചാൽ മുസ്ലിമീങ്ങൾ ഒന്നടങ്കം പറയും, അത് മിഅ്റാജിന്റെ രാവാണ്. അതെ, മിഅ്റാജിന്റെ രാവ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. ഞാൻ മിഅ്റാജിന്റെ രാവിനെ പ്രതീക്ഷിക്കുന്നുണ്ട്, നിങ്ങളും മിഅ്റാജിന്റെ രാവിനെ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ മിഅ്റാജിന്റെ രാവ് നമ്മളിലേക്ക് കടന്നു വരുന്നതിൻ്റെ മുമ്പ് 10 കാര്യങ്ങൾ നിർബന്ധമായി നമ്മൾ മനസ്സിലാക്കണം. 10 കാര്യങ്ങൾ, 10 സന്ദേശങ്ങൾ മിഅ്റാജിന്റെ രാവ് നമ്മൾക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആ 10 കാര്യങ്ങൾ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കണം. അതുപോലെ തന്നെ സർവ്വ അനുഗ്രഹങ്ങൾ ലഭിക്കാൻ, നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, കഷ്ടപ്പാടുകൾ മാറാൻ ഇന്ന് മുതൽ നാം പതിവാക്കേണ്ട അത്ഭുതകരമായ ഒരു ദുആയുണ്ട്, ഒരു ആയത്തുണ്ട്. ഏതാണ് ആ ആയത്തെന്ന് നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മിഅ്റാജിന്റെ ദിനം നമ്മൾക്ക് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം നിസ്കാരത്തിന്റെ ഗൗരവത്തിനെയാണ്. നമ്മളെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധന ഏതാ? അത് നിസ്കാരമാണ്. നിസ്കാരത്തിനെ കുറിച്ചാണ് മിഅ്റാജിന്റെ രാവ് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മിഅ്റാജിന്റെ രാത്രിയിലാണ് നിസ്കാരം നിർബന്ധമാക്കിയിട്ടുള്ളത്. അത് എങ്ങനെയാണ്? അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മുത്തുനബിയെ കൊണ്ടുപോയി അള്ളാഹു നേരിട്ട് കൊടുത്ത സമ്മാനമാണ് നിസ്കാരമെന്ന് പറയുന്നത്. അപ്പൊ നിസ്കാരത്തിന്റെ ഗൗരവം എത്രയാണ്? നിങ്ങൾ നോക്കുകയാണെങ്കിൽ നോമ്പ്, അതുപോലെ ഹജ്ജ്, സക്കാത്ത്, ഇതൊക്കെ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണ് അള്ളാഹുവിൻ്റെ റസൂലിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്, അള്ളാഹുവിൻ്റെ റസൂലിന് കൊടുത്തിട്ടുള്ളത്. എന്നാൽ നിസ്കാരം അങ്ങനെയല്ല. അള്ളാഹുവിൻ്റെ അടുക്കൽ കൊണ്ടുപോയി അള്ളാഹു നേരിട്ട് കൊടുത്ത ഒരു സമ്മാനമാണ് നിസ്കാരമെന്ന് പറയുന്നത്. അത് മീറാജിന്റെ രാവിലായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നിസ്കാരത്തിന്റെ ഗൗരവം ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, അഫ്ളലുൽ ഇബാദാത്തിൽ ബദനിയത്തി കുല്ലിഹാ, നമ്മളെ ശരീരം കൊണ്ട് ചെയ്യുന്ന ആരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അസ്വലാ, അത് നിസ്കാരമാണ്. ഖുർആൻ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു, ഹാഫിളൂ അലസ്വലാത്തിൽ വുസ്താ, നിങ്ങൾ നിസ്കാരം സൂക്ഷിക്കണേ, അത് ഗൗരവമുള്ളതാണ്. അപ്പൊ നിസ്കാരത്തിന്റെ ഗൗരവം മീറാജിന്റെ രാവ് നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. രണ്ടാമത്തെ സന്ദേശം, നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത്, നമ്മളിപ്പോ ഗൾഫിലേക്ക് പോവുകയാണ്, അതല്ലെങ്കിൽ ഹജ്ജിന് പോവുകയാണ്, അതല്ലെങ്കിൽ ജോലിക്ക് പോവുകയാണ്, ആ സമയത്ത് മഹാന്മാരുടെ മക്ബറ സിയാറത്ത് ചെയ്യണം, മഹാന്മാരോട് യാത്ര പറയണം, സ്വാലിഹീങ്ങളോട് യാത്ര പറയണം. ഇത് മീറാജിന്റെ രാവ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാൻ റസൂൽ അങ്ങനെ മഹാന്മാരോട് അമ്പിയാക്കളോട് യാത്ര പറഞ്ഞിട്ടാണ് മീറാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് പോയത്. ഇത് ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സാ. ഉണ്ടോ? മസ്ജിദുൽ ഹറാം എന്ന് പറയുന്ന പുണ്യസ്ഥലമാണ്, പുണ്യഭവനമാണ്. ആ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അള്ളാഹുവിന്റെ റസൂലിനെ രാപ്രയാണം നടത്തി. എന്തിനാണ് അള്ളാഹുവിന്റെ റസൂലിനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോയത്? അള്ളാഹുവിന്റെ റസൂലിന് മസ്ജിദുൽ ഹറാമിൽ നിന്ന് തന്നെ നേരിട്ട് അള്ളാഹിന്റെ അടുക്കിലേക്ക് പോയാൽ പോരെ? പക്ഷേ അങ്ങനെയല്ല ഇവിടെ ചെയ്തത്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോയി. എന്താണ് മസ്ജിദുൽ അഖ്സയുടെ പ്രത്യേകത? മസ്ജിദുൽ അഖ്സയേക്കാൾ പുണ്യമുള്ള സ്ഥലമാണ് മസ്ജിദുൽ ഹറാം. ആ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് വന്നു. എന്താണ് അതിന്റെ കാരണം? എന്താണ് മസ്ജിദുൽ അഖ്സക്ക് ഇത്ര പോരിശയുള്ളത്? എന്താണ് ഇത്ര മഹത്തുള്ളത്? ഫലസ്തീനിലാണല്ലോ മസ്ജിദുൽ അഖ്സയുള്ളത്. ഖുർആൻ തന്നെ പറയുന്നു, അല്ലദീ ബാറക്നാ ഹൗലഹു, മസ്ജിദുൽ അഖ്സക്കും മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുപാടും അള്ളാഹു ബറക്കത്ത് ചെയ്തിട്ടുണ്ട്, ധാരാളം ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. മഹാന്മാര് പറയുന്നു, ഫീഹി മഖറുൽ അംബിയാ, അമ്പിയാക്കളുടെ ഖബറുകൾ, അമ്പിയാക്കളുടെ മക്ബറ ഫലസ്തീനുള്ള മസ്ജിദുൽ അക്സയുടെ ചുറ്റുഭാഗത്തും ധാരാളമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹിന്റെ റസൂലിനെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രാപ്രയാണം നടത്തിയത്. അവിടെ പോയി സർവ്വ അമ്പിയാക്കൾക്കും അള്ളാഹിന്റെ റസൂൽ ഇമാമായി നിസ്കരിച്ചു. അവരോട് യാത്ര പറഞ്ഞിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ മിറാജിന് അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകുന്നത്. അപ്പൊ നമ്മളൊരു യാത്ര പോകുമ്പോൾ മക്ബറകൾ സിയാറത്ത് ചെയ്യുക. അങ്ങനെ ഇപ്പോഴും നമ്മളെ മഹാന്മാര് സിയാറത്ത് ചെയ്യുന്നു. ഒരു യാത്ര പോകുമ്പോൾ, വാളിന് പോകുമ്പോൾ, സംവാദത്തിന് പോകുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളെ പ്രവർത്തനത്തിന് പോകുമ്പോൾ ശംസുൽ ഉലമയുടെ മക്ബറ സിയാറത്ത് ചെയ്യും, ഉള്ളാള് തങ്ങളുടെ മക്ബറ സിയാറത്ത് ചെയ്യും, വന്യരായ ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹി തങ്ങളുടെ മക്ബറ സിയാറത്ത് ചെയ്യും, തെയ്യോട്ട് ചിറ കമ്മു സൂഫി നവ്വറല്ലാഹു മർക്കദഹു തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യും. അതുപോലെ തന്നെ അമ്പംകുന്ന് വീരാനലിപ്പാപ്പ തങ്ങളുടെ മക്ബറകൾ സിയാറത്ത് ചെയ്യാറുണ്ട്. ഇതിപ്പോഴും ഉസ്താദുമാര് ചെയ്യുന്നതാണ്. അത് മീറാജിന്റെ രാവ് നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന വലിയ ഒരു സന്ദേശമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു സന്ദേശം, നല്ല ഭക്ഷണം കഴിച്ചാലേ നല്ല ഭാഗ്യം ലഭിക്കുള്ളൂ. നല്ല ഭക്ഷണം ലഭിച്ചാലേ നല്ല സ്ഥലത്തേക്ക് പോകാൻ നമ്മൾക്ക് സാധിക്കൂ എന്നുള്ളതാണ്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ അക്സയിൽ നിന്ന് സർവ്വ അമ്പിയാക്കൾക്കും ഇമാമായി നിസ്കരിച്ചു. അവരോട് യാത്ര പറഞ്ഞുകൊണ്ട് മസ്ജിദുൽ അക്സയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന് ജിബ്രീൽ അലൈഹിസ്സലാം രണ്ട് പാനീയങ്ങൾ കൊടുത്തു. ഒന്ന് കള്ളിൻ്റെ പാനീയം, മറ്റൊന്ന് പാലായിരുന്നു. ഒന്ന് കള്ള്, മറ്റൊന്ന് പാല്. അള്ളാഹു റസൂല് പാലാണ് തെരഞ്ഞെടുത്തത്. രണ്ട് പാനീയം കൊടുത്തു, പക്ഷെ അള്ളാഹു റസൂല് തെരഞ്ഞെടുത്തത് പാലായിരുന്നു. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, ഇഖ്തറൈത്തൽ ഫിത്രത്ത യാ റസൂലല്ലാ, നിങ്ങൾ നല്ലതിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾ പാല് തെരഞ്ഞെടുത്തല്ലോ, അത് നല്ലൊരു കാര്യമാണ്. നിങ്ങളെങ്ങാനും കള്ള് തിരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ ലഫസദത്തിൽ ഉമ്മത്തു, നിങ്ങളെ ഉമ്മത്താകെ നശിച്ചു പോകുമായിരുന്നു. അപ്പോ നല്ല ഭക്ഷണം കഴിക്കണം. ഹറാമായ ഭക്ഷണം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഭാഗ്യം നമ്മൾക്കുണ്ടാകൂല, നമ്മൾ പരാജയപ്പെട്ടു പോകും. അതുപോലെ തന്നെ മക്കയിലേക്ക് പോകാൻ കഴിയൂല, നല്ല സ്ഥലത്തേക്ക്, പുണ്യമായ സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയൂല, അള്ളാനെ കാണാൻ കഴിയൂല, സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയൂല. അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കണമെന്ന് മീറാജിന്റെ രാവ് നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുപോലെ നാലാമത്തെ കാര്യം, നമ്മളെ ഹൃദയം ശുദ്ധിയായാൽ, മനുഷ്യരുടെ ഹൃദയം ശുദ്ധിയായി കഴിഞ്ഞാൽ മലക്കുകളെക്കാൾ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കും. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനുഷ്യരിൽപ്പെട്ട ആളാണ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാമും മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ അടുക്കലേക്ക് പോകുമ്പോൾ സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ മരത്തിന്റെ ചാരത്തെത്തിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ നിങ്ങൾ ഒറ്റക്ക് പോവുക, ഇനി നിങ്ങൾ സ്വയം പോകുക, ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് പോരാൻ സാധിക്കുകയില്ല, ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ നിങ്ങളുടെ കൂടെ പോന്നു കഴിഞ്ഞാൽ ഞാൻ കത്തിച്ചാമ്പലാകും, ഞാൻ കരിഞ്ഞു പോകും നബിയെ. ഇതിന്റെ കാരണം എന്താണെന്നറിയോ? അള്ളാഹുവിൻ്റെ റസൂലിനെ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹുവിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ മുമ്പ് റസൂലുള്ളാഹിന്റെ ഹൃദയമെടുത്തുകൊണ്ട് ശുദ്ധിയാക്കിയിട്ടുണ്ട്. അപ്പൊ കൽബ് ശുദ്ധിയാക്കണം, കൽബ് ആത്മീയമായ ശുദ്ധി നമ്മൾ വരുത്തണം അഹങ്കാരത്തിൽ നിന്ന്, അതുപോലെ തന്നെ കുറ്റ് പോര് തുടങ്ങിയവയിൽ നിന്നൊക്കെ നമ്മളെ കൽബ് നമ്മൾ ശുദ്ധിയാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് വലിയ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നുള്ളതാണ്. കൽബ് ശുദ്ധിയാകാത്ത കാലത്തോളം അള്ളാഹുവിനെ കാണാൻ നമ്മൾക്ക് ഒരിക്കലും സാധ്യമല്ല. അതുപോലെ തന്നെ അഞ്ചാമത്തെ ഒരു സന്ദേശം, അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളുടെ മിഅ്റാജ് എന്താ? അള്ളാഹുവിൻ്റെ റസൂൽ അള്ളാഹുവിലേക്ക് പോയല്ലോ, അള്ളാഹിനെ കാണാൻ പോയല്ലോ, അതിനാണ് അള്ളാഹിൻ്റെ റസൂലിൻ്റെ മിഅ്റാജ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മളെപ്പോലത്തെ സാധാരണക്കാരായ സത്യവിശ്വാസികളുടെ മിഅ്റാജ് എന്താണ്? അള്ളാഹുവിലേക്കുള്ള യാത്ര എന്താണ്? അത് അസ്സലാത്തു, അത് നിസ്കാരമാണ്. നിസ്കരിക്കുമ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ എത്തണം. നമ്മൾ നിസ്കരിക്കുമ്പോൾ വേണ്ടാത്ത ചിന്തകളൊക്കെ നമ്മളെ ഹൃദയത്തിലേക്ക് വരും. പിന്നെ എങ്ങനെ നമ്മൾ അള്ളാഹുവിലേക്ക് എത്തുക? നോക്കാണി, ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലിൽ യുദ്ധത്തിൽ അമ്പ് തറച്ചു. അത് പറിക്കാൻ വല്ലാത്ത വേദനയാണ്. ആ സമയത്ത് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ 2 റക്അത്ത് നിസ്കരിക്കാം, ആ സമയത്ത് നിങ്ങൾ അമ്പ് വലിച്ചാ എടുത്താൽ മതി എന്ന്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു വുളു എടുത്ത് 2 റക്അത്ത് നിസ്കരിക്കുകയാണ്. സഹാബിമാര് അമ്പ് വലിച്ചെടുത്തു. അലി റളിയല്ലാഹു അൻഹു നിസ്കാരം കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ അമ്പ് വലിച്ചെടുക്കാത്തത്? സഹാബിമാര് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ കാലിലുള്ള അമ്പ് വലിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിസ്കാരത്തിൽ അലി റളിയല്ലാഹു അൻഹു അള്ളാഹുവിലേക്ക് മിഅ്റാജ് പോയി, അള്ളാഹുവിലേക്ക് യാത്ര പോയി, മനസ്സ് അള്ളാഹുവിലേക്ക് കൊടുത്തു. അതുകൊണ്ട് അലി റളിയല്ലാഹുവിൻ്റെ കാലിൽ നിന്ന് അമ്പ് വലിച്ചെടുത്തപ്പോൾ അലി റളിയല്ലാഹു അൻഹു അറിഞ്ഞില്ല. നമ്മൾ നിസ്കാരത്തിലാണ് എല്ലാതും അറിയല്, എല്ലാ ചിന്തയും നമ്മൾക്ക് വരുന്നത് നിസ്കാരത്തിലാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിലേക്ക് എത്തുക? അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അതുപോലെ മിഅ്റാജിന്റെ രാവ് നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്ന മറ്റൊരു പാഠം, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, മദ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയുകയില്ല. അവർ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് അണ്ടുപോകുന്നതാണ്. ഇന്ന് സുബ്ഹാനല്ലാഹ് ലഹരി പദാർത്ഥങ്ങളാണ് ചെറിയ ചെറിയ മക്കൾ വരെ ഉപയോഗിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഒരു കുട്ടി ലഹരി ഉപയോഗിച്ച് അതിന് അടിമപ്പെട്ട് സ്വന്തം ഉമ്മയെ അറുകുല നടത്തുകയാണ്. 20ഓളം വെട്ട് സ്വന്തം ഉമ്മയുടെ ശരീരത്തിൽ വെട്ടിയിട്ടുണ്ട്. ആര്? സ്വന്തം ഗർഭാശയത്തിൽ വളർത്തിയുണ്ടാക്കിയ മകൻ, കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ മകൻ സ്വന്തം ഉമ്മയെ അറുകുല നടത്തുകയാണ്. 20ഓളം വെട്ട് വെട്ടി ഉമ്മാനെ കൊല ചെയ്യണമെങ്കിൽ ആ കുട്ടി മയക്കുമരുന്നിന് എത്രത്തോളം അടിമപ്പെട്ടിട്ടുണ്ടാവും? അള്ളാഹു കാക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ അവർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയൂല. എന്താണ് നരകത്തിൽ അവരുടെ ശിക്ഷ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ശരിക്ക് കണ്ടിട്ടുണ്ട്.
വ്യഭിചാരികളായ സ്ത്രീകളുടെ ശരീരത്തിൽ നിന്ന് ഒലിക്കുന്ന തീനത്തുൽ ഖബാൽ എന്ന് പറയുന്ന ചലമായിരിക്കും ലഹരി പദാർത്ഥങ്ങൾ കള്ള് പോലോത്തത് ഉപയോഗിച്ചാൽ അവരെ നരകത്തിൽ വെച്ച് കുടിപ്പിക്കുക എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ ഏഴാമത് നമ്മൾക്ക് നൽകുന്ന സന്ദേശം, പലിശയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയൂല, ഒരിക്കലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയൂല. മിഅ്റാജ് നോമ്പനുഷ്ഠിക്കാൻ കാത്തു നിൽക്കുന്ന ഉമ്മമാരെ, മിഅ്റാജിന്റെ രാവിൽ അള്ളാഹുവിലേക്ക് ദിക്റും സലാത്തും അതുപോലെ തന്നെ ഖുർആനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, പലിശയുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അനാവശ്യമായി നിസാര കാര്യങ്ങൾക്ക് വരെ ബാങ്കിൽ പോയി ലോൺ എടുക്കുന്നവരുണ്ട്, പലിശ എടുക്കുന്നവരുണ്ട്, ഒരിക്കലും രക്ഷപ്പെടൂല. എന്താണ് നരകത്തിൽ അവരുടെ ശിക്ഷ എന്നറിയോ? അള്ളാഹിന്റെ റസൂൽ അത് കണ്ടിട്ടുണ്ട്. അവരുടെ വയറിങ്ങനെ വീർത്ത് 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 വരും, അവർക്ക് നടക്കാൻ പോലും കഴിയൂല എന്നുള്ളതാണ്. അങ്ങനത്തെ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകി പരീക്ഷിക്കും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ പലിശയുമായി ബന്ധപ്പെടരുത്. ആ ഒരു സന്ദേശം ഈ മിഅ്റാജ് രാവിൽ അള്ളാഹുവിൻ്റെ റസൂൽ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ മിഅ്റാജ് രാവ് നമ്മൾക്ക് നൽകുന്ന മറ്റൊരു സന്ദേശം, നിസ്കരിക്കാത്തവൻ പരാജയപ്പെട്ടു പോകും. നിസ്കരിക്കാത്തവൻ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകുന്നതാണ്. നരകത്തിൽ അവരുടെ ശിക്ഷ എന്താണെന്നറിയോ? വലിയ വലിയ പാറക്കല്ലുകൾ അള്ളാഹു ഉണ്ടാക്കിയിട്ടുണ്ടാകും. ആ പാറക്കല്ലിൽ അവരെ തലങ്ങനെ അടിച്ച് പൊട്ടിക്കുക. അത് പൊട്ടിയാൽ പിന്നെയും തലങ്ങനെ കൂടും. അത് പിന്നെയും പാറക്കല്ലിൽ അടിച്ച് തല പൊട്ടിക്കുന്ന ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു സ്വഭാവം, അങ്ങനത്തെ ഒരു ശിക്ഷ അള്ളാഹു അവർക്ക് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നിസ്കാരം ഉപേക്ഷിക്കരുതേ എന്ന് മിഅ്റാജിന്റെ രാവ് നമ്മളോട് വിളിച്ചോതുന്നുണ്ട്. അതുപോലെ ഒമ്പതാമത്തെ നമ്മൾക്ക് നൽകുന്ന പാഠം, മുടി മറക്കാതെ, ഔറത്ത് മറക്കാതെ അന്യപുരുഷന്റെ മുന്നിലൂടെ ലജ്ജയില്ലാതെ നടന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കഠിനമായി ശിക്ഷിക്കും. അവരുടെ ശിക്ഷ കണ്ടുകൊണ്ട് ഉമ്മമാരെ അള്ളാന്റെ റസൂൽ വരെ സങ്കടപ്പെട്ടു പോയിട്ടുണ്ട്. എത്ര ഉമ്മമാരാണെന്ന് ഔറത്ത് ശരിക്കും മറക്കുന്നത്? ശരിക്കും മുടി മറക്കുന്നുണ്ടോ? നിസ്കാരത്തിൽ വരെ ശരിക്കും മുടി മറക്കാത്ത ഉമ്മമാരുണ്ട്. നമ്മളെ Darul mubeen മജ്ലിസിലെ ഉമ്മമാരെ കുറിച്ചല്ല ഞാൻ പൊതുവെ സംസാരിക്കുകയാണ്. നമ്മളെ മക്കളുടെ അവസ്ഥ എന്താണ്? അവർ ശരിക്കും മുടി മറക്കുന്നുണ്ടോ? അവർ ശരിക്കും ഔറത്ത് മറക്കുന്നുണ്ടോ? ശരിക്കും ഡ്രസ്സ് പോലും ധരിക്കുന്നില്ല. അള്ളാഹു കാക്കട്ടെ. കോളേജിലേക്കൊക്കെ പോകുന്ന മക്കളുടെ തട്ടം എവിടെയാണ്? വീട്ടിൽ നിന്ന് പോകുമ്പോൾ തട്ടൊക്കെ ഇട്ടിട്ടുണ്ടാവും, പിന്നെ കഴുത്തിലായിരിക്കും അവരുടെ തട്ടം. അവരുടെ ശിക്ഷ അതികഠിനമാണ്, അത് കഠിനമാണ്. അവർക്ക് യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കണേ ഉമ്മമാരെ, അള്ളാഹു കാക്കട്ടെ. അതുപോലെ ഒമ്പതാമത് മീറാജിൻ്റെ രാവ് നമ്മൾക്ക് നൽകുന്ന സന്ദേശം, ഗീബത്ത് നമീമത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ശരീരം വലിച്ച് സ്വന്തം ശരീരത്തിലെ മാംസം പറിച്ച് കഴിക്കേണ്ട ഒരവസ്ഥയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കാണി, നമ്മളെ ചെമ്പിൻ്റെ നഖം അള്ളാഹു നൽകും. ആ ചെമ്പിൻ്റെ നഖങ്ങൾ കൊണ്ട് സ്വന്തം ശരീരം ഇങ്ങനെ മാന്തി കഴിക്കുക, സ്വന്തം ശരീരത്തിലെ മാംസങ്ങൾ ഇങ്ങനെ കഴിക്കേണ്ട ഒരു അവസ്ഥ, അതായിരിക്കും അവരുടെ ശിക്ഷ.
നേരം വെളുത്താൽ മറ്റോളെ കുറ്റം പറയും, അയൽവാസിയുടെ കുറ്റം പറയും, അമ്മായിമാരുടെ കുറ്റം പറയും, മരുമക്കളെ കുറ്റം പറയും, അതല്ലെങ്കിൽ ആരുടെയും കുറ്റം പറയാം, അല്ലെങ്കിൽ പള്ളിയിലെ ഉസ്താദിൻ്റെ കുറ്റം പറയും, അല്ലെങ്കിൽ കമ്മിറ്റിക്കാരെ കുറ്റം പറയും. അങ്ങനെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകരുത്. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, വലാ യഗ്തബ് ബഅ്ലുക്കും ബഅ്ലാ, നിങ്ങൾ പരസ്പരം കുറ്റം പറയരുത്. കണ്ടോ, ഖുർആൻ എടുത്തു പറഞ്ഞൊരു തെറ്റാണത്. എല്ലാ തെറ്റൊന്നും ഖുർആൻ എടുത്തു പറഞ്ഞിട്ടില്ല. പക്ഷേ അള്ളാഹു ഖുർആനിലൂടെ എടുത്തു പറഞ്ഞ ചില തെറ്റുകളുണ്ട്. അതിൽപ്പെട്ട ഒരു തെറ്റാണ് ഗീബത്ത്. വലാ യഗ്തബ് ബഅ്ലുക്കും ബഅ്ലാ, നിങ്ങൾ പരസ്പരം ഗീബത്ത് പറയരുത്, കുറ്റം പറയരുത്, നമീമത്ത് പറയരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമീമത്തും ഗീബത്തും പറഞ്ഞ് ജീവിച്ചാൽ അവർ ഒരിക്കലും രക്ഷപ്പെടുകയില്ല. ഈ 10 കാര്യങ്ങൾ ശരിക്കും മിഅ്റാജിൻ്റെ രാത്രിയിൽ നമ്മൾ മനസ്സിലാക്കണം. മിഅ്റാജിൻ്റെ രാത്രി വരുന്നതിൻ്റെ മുമ്പ് നമ്മൾ മനസ്സിലാക്കി ആ ഗൗരവം കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം മിഅ്റാജിൻ്റെ രാത്രി നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടത്. ഇങ്ങനെ ധാരാളം സന്ദേശങ്ങൾ ഈ മിഅ്റാജിൻ്റെ രാവ് നമ്മൾക്ക് നൽകുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളെ മുമ്പിൽ ഞാൻ ഇന്ന് അവതരിപ്പിച്ചത്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെ പ്രയാസങ്ങൾ മാറാൻ, നമ്മളെ ബുദ്ധിമുട്ടുകൾ മാറാൻ അത്ഭുതകരമായ ഒരു പ്രാർത്ഥന അള്ളാഹിൻ്റെ റസൂല് നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ഇന്ന് മുതൽ പതിവാക്കി കഴിഞ്ഞാൽ വീടില്ലാത്തവർക്ക് വീടുണ്ടാകും, ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കും, മക്കളില്ലാത്തവർക്ക് മക്കളെ ലഭിക്കും, വിവാഹം ശരിയാകാത്തവർക്ക് വിവാഹം ശരിയാകും, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, കടങ്ങൾ വീടും, ഭാര്യയുടെ സ്വഭാവം നന്നാവും, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാകും. ഇത് ദുനിയാവിൽ പോരാ പോരാ. ആ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പരലോകത്തും നമ്മൾക്ക് രക്ഷയാണ്. സ്വർഗം ലഭിക്കും, അർശിൻ്റെ തണൽ ലഭിക്കും, ഹൗലുൽ കൗസർ ലഭിക്കുകയാണ്. ഏതാണ് ആ അത്ഭുതകരമായ പ്രാർത്ഥന? ശരിക്ക് കേട്ടോളിം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. എൻ്റെ കൂടെ ഒന്ന് ചെല്ലിയും സ്ക്രീനിലേക്ക് നോക്കി. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പ്രത്യേകിച്ച് നോമ്പൊക്കെ എടുത്തുകൊണ്ട് ഈ പ്രാർത്ഥന അങ്ങ് പ്രാർത്ഥിച്ചാണ്ടല്ലോ നല്ല എഫക്റ്റ് ചെയ്യും. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടും പ്രത്യേകം ളുഹ നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ, അതുപോലെ തന്നെ ളുഹ്ർ നിസ്കാരത്തിൻ്റെ ശേഷം, അസർ നിസ്കാരത്തിൻ്റെ ശേഷമൊക്കെ ഈ പ്രാർത്ഥന നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല എഫക്റ്റ് ഉണ്ടാകും. നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. ഇത് ഞാൻ എൻ്റെ വക വിശദീകരിച്ചതല്ല, മഹാന്മാർ വിശദീകരിച്ചതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ പ്രാർത്ഥനയുടെ പരിധിയിൽപ്പെടും. നല്ല വീട്, നല്ല ഭാര്യ, നല്ല മക്കള്, നല്ല കുടുംബം, നല്ല ജോലി, നല്ല വാഹനം, അതുപോലെ തന്നെ സമ്പത്ത്, ഇതൊക്കെ അതിൽ പെടും. സ്വർഗം, അതുപോലെ അർശിൻ്റെ തണല്, അതുപോലെ ഹിസാബ് എളുപ്പമാകും, ആഖിറത്തിൽ വിജയം ലഭിക്കും. ഇതൊക്കെ ഈ പ്രാർത്ഥനയുടെ പരിധിയിൽപ്പെട്ടതാണ്. മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന.
വഖിനാ അദാബന്നാർ. അല്ലാഹുവേ, ഈ ദുആയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസിൽ ഇരിക്കുന്ന എല്ലാവരുടെ ആഗ്രഹങ്ങളും നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരുടെ സർവ്വ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. സർവ്വ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ അല്ലാ. ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ബുദ്ധിമുട്ടുകൾ അകറ്റണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീന യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസ് ഉണ്ടാകും. എല്ലാവരും അതിൽ പങ്കെടുക്കുക.